ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ.
ദശകം പതിനഞ്ച്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. മതിരിഹ ഗുണസക്താ ബന്ധകൃൽ തേഷ്വസക്താ ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം. മലയാള പരിഭാഷ.
മനമതു വിഷയത്തിൽ മുങ്ങി ബന്ധം വളർത്തും വിഷയമതിനതീതം ഭക്തി മോക്ഷത്തെ നൽകും. സുലഭമിവിടെ ഭക്തി സജ്ജനത്തോടു ചേർന്നാൽ കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം രണ്ട്. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദവിദശാക്ഷി പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സോ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രകൃതി പുനരഹന്ത തത്വവും പഞ്ചമാത്ര പുരുഷനപി മനസ്സും ഇന്ദ്രിയം പത്തു ഭൂതം ഇവ ഇരുപതുമഞ്ചും മായ മാറുന്നറിഞ്ഞാൽ കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം മൂന്ന്. പ്രകൃതിഗതഗുണൗഘിർനജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തൽഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാൽ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രകൃതി ഗുണമതേതും ജീവനിൻ ഭാഗമല്ല, ഭ്രമമതിലിഹ വന്നാൽ തൻഗുണം എന്നു തോന്നും. പ്രകൃതിയൊഴിയുമെൻ്റെ തത്വമോർത്തും ഭജിച്ചാൽ കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം നാല്. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനമതു പരിശുദ്ധം ആസനാഭ്യാസമൂലം ഗരുഡനിലമരും ദിവ്യായുധം ഭൂഷയോടും അമരിമരസനീലം എന്നെ പൂജിക്കുകെന്നും കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം അഞ്ച്. മമ ഗുണഗണലീലാകർണനൈഃ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗുണഗണകളിയെല്ലാം എൻ്റെ കേട്ടും സ്തുതിച്ചും കളകളമൊഴുകുന്ന ഗംഗ പോലെന്നെയോർത്താൽ വരുമതു ദൃഢഭക്തി മൃത്യുവും തോറ്റുപോകും കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം ആറ്. അഹഹ ബഹുലഹിംസാസഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളീ വിശതി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രതിദിന കലഹത്താൽ വിത്തമർജിച്ചു കഷ്ടം യുവതിയടിമ വീടബാലലോലൻ നടത്തും നരകമനുഭവിക്കും എന്നെയോർക്കാഗൃഹസ്ഥൻ കപിലവപുധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം ഏഴ്. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപിബത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യുവതിയുദര ദുഃഖം ബോധമാകുന്നു പിന്നെ പിറവിയിലതു നഷ്ടം പോയരിഷ്ടിച്ചു ബാല്യം. തരുണപരുവമായാൽ പിന്നെയും മോഹമേറും കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം എട്ട്. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാധ്വോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പിതൃസുരമുനിയാഗം നൽകി പുണ്യഗൃഹസ്ഥൻ വടദിശ നട കാമം വിട്ടു ചെയ്തെന്നിലെത്താം. വഴിമറുദിശയായാൽ പുണ്യമാകെ നശിക്കും കപിലവപു ധരിച്ചിട്ടമ്മയോടങ്ങു ചൊല്ലി. ശ്ലോകം ഒമ്പ ഒമ്പത്. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതീം കൃതനുതിമനുഗൃഹ്യത്വം ഗതോ യോഗിസംഖ്യൈ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുതി പ്രാഗുദിച്യാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അറിവിധമറിവായി ദേവഹൂതി നമിച്ചു വരമരുളി മുനീന്ദ്രന്മാരുമങ്ങും ഗമിച്ചു. മനമഥ പരിശുദ്ധാമുക്തയായി ഭക്തിയോഗാൽ വടകിഴ മരുവുന്നു ലോകസേവാർത്ഥമങ്ങും. ശ്ലോകം പത്ത്. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധൽ സ്വഭക്തിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുനരിഹ കുറയെന്തിന്നോതണം ദേവദേവാ തവ പദദൃഢഭക്തർക്കെന്നു ചൊല്ലുന്നുറപ്പായി. സകല ഭയമടക്കും കാമമെല്ലാം തരുന്നു തരു ഗുര ഗുരുപുരവാസിൻ ഭക്തിയും രോഗമുക്തിയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.